ഈ കുടുംബശ്രീയുടെ വിപണന മേളയിൽ മൊത്തം 50 സ്റ്റോളുകളുള്ളതിൽ ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റോള് ഇവിടെ വേറെ ഇല്ല. അപ്പം സാധാരണ ഇപ്പോൾ കരകൗശല വസ്തുക്കളും മറ്റ് സാധനങ്ങളും അവശ്യ സാധനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ സ്റ്റോളിനകത്തോട് നോക്കിയാൽ ഭയങ്കര കളർഫുള്ളാണ്, പിന്നെ ഫുൾ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ഈ സ്റ്റോളിലിരിക്കുന്ന ചേച്ചിയെടുത്ത് നമുക്ക് എങ്ങനെ ഇങ്ങനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോൾ വെക്കാനുള്ള കാരണവും കൂടെ ചോദിച്ചറിയാം. ചേച്ചി പേരെന്താണ്?
ദീപ്തി കെ രാജ്.
ഇപ്പോൾ ഇവിടെ ഉള്ള സ്റ്റോളുകളിൽ ഏറ്റവും ക്രിയേറ്റീവായിട്ട് കളർഫുൾ ആയിട്ട് കാണുന്ന സ്റ്റോൾ ചേച്ചിയുടേതാണ്. അപ്പോൾ ചേച്ചി ഇത് ചിത്രം വരച്ച് വിൽക്കുന്നതാണോ? അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ തുടക്കവും ഇത് കുടുംബശ്രീയിലെത്തിയതൊക്കെ?
ഞാൻ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ 1 ഇയർ കോഴ്സ് പാസ്സായതിനു ശേഷം 2 ഇയർ ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. മ്യൂറൽ അധ്യാപകൻ സുരേഷ് മുതുകുളം സാറിൻ്റെ ശിഷ്യയാണ് ഞാൻ. അങ്ങനെ ഇത് ചെയ്തു. പിന്നെ വീടുകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ കുടുംബശ്രീ ഒരു അംഗം കൂടെയാണ് ഞാൻ. അങ്ങനെ കുടുംബശ്രീയിലെ ഒരു സംരംഭം തുടങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ തുടങ്ങിയത്.
കുടുംബശ്രീയുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ടോ ഇങ്ങനൊരു വ്യത്യസ്തമായ സംരംഭത്തിന്?
അതുള്ളതുകൊണ്ടല്ലയോ CDSഉം ADSഉം പിന്നെ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ സംരംഭം തുടങ്ങിയപ്പോൾ ജില്ലാ മിഷൻകാർ നല്ല പ്രോത്സാഹനം തന്നു. അങ്ങനെ ഇവിടെ വിപണന മേള വന്നത്.
ഈ മ്യൂറൽ പെയിന്റിങ് പഠിക്കാനൊക്കെ വലിയ ചെലവായിട്ടുണ്ടോ?
എന്തോ?
മ്യൂറൽ പെയിന്റിങ് പഠിക്കാനൊക്കെ വലിയ ചെലവൊക്കെ ആയിട്ടാണോ പഠിച്ചത്?
ആദ്യം ഞങ്ങൾ ഫീസ് കൊടുത്ത് പഠിച്ചു. പിന്നെ 2 ഇയർ ഡിപ്ലോമ കോഴ്സ് ഞങ്ങൾക്ക് ഫീസില്ലാതെ പഠിച്ചത്.
അപ്പൊ ഇപ്പൊ അത് വലിയ വരുമാന മാർഗമായി മാറി.
അതെ അതെ, സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നുണ്ടോ?
പിന്നെ അധ്യാപകരുടെ എല്ലാം നല്ല പിന്തുണ എനിക്കുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ ഹസ്ബൻഡ് പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഷൈനു, അദ്ദേഹത്തിൻ്റെ നല്ലൊരു പ്രോത്സാഹനം എനിക്കുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ.
ഇപ്പൊ കുടുംബശ്രീ ഇപ്പം ഇത്രയും 50 സ്റ്റോൾ എന്ന് പറയുമ്പോൾ 50 വ്യത്യസ്ത കുടുംബങ്ങൾക്കുള്ളൊരു വരുമാന മാർഗമാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ കുടുംബശ്രീയുടെ ഇത്തരം പ്രവർത്തനങ്ങളെ എങ്ങനെ നോക്കുന്നു ചേച്ചി?
നല്ല കാര്യമാണ്. വീട്ടിൽ ഓരോ സ്ത്രീകളും ഓരോ സംരംഭം തുടങ്ങി നല്ല വരുമാനം കണ്ടെത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നെറ്റിപ്പട്ടം പോയി ചേർത്തല സൗമ്യ എന്ന് പറയുന്ന ഒരു ടീച്ചറിൻ്റെ കീഴിൽ നെറ്റിപ്പട്ടം നിർമ്മിക്കാൻ പഠിച്ചു. ഈ കൂട്ടത്തിൽ മ്യൂറലിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിപ്പോൾ നെറ്റിപ്പട്ടം കൊണ്ടുപോകുന്നു.
ഒരു വരുമാന മാർഗമാകാൻ സഹായിച്ചു.
തീർച്ചയായിട്ടും.
ഈ ഓണവിപണിയും നിത്യോപയോഗ സാധനങ്ങളും വിൽപ്പനയും മാത്രമല്ല, ഒരാളുടെ കലാപരമായ കഴിവുകൾ കൂടി ഉത്തേജിപ്പിക്കാൻ കുടുംബശ്രീക്കാവുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ചേച്ചിയുടെ ഈ സ്റ്റോള്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കരകൗശല വസ്തുക്കളും ഒക്കെ ഈ സ്റ്റോളുകളിലുണ്ട്. കഴിയുന്നവരൊക്കെ ഇവിടെ വന്ന് ഈ കുടുംബശ്രീയുടെ ഈ ഉദ്യമത്തിൽ ഭാഗമായി അതിന്ന് വിജയിപ്പിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ക്യാമറാമാൻ അഖിലേഷ് കുടുംബനൊപ്പം പാർവതി ഗിരികുമാർ, kairali news.